കർഷകർ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ് വിളകളിലെ ഒച്ചുകളുടെ ആക്രമണം. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഇടുക്കിയിലെ ഒരു കർഷക. ജൈവ രീതിയിൽ ഒച്ചുകളെ തുരത്താനുള്ള മരുന്നാണ് നെടുങ്കണ്ടം വലിയ തോവാള സ്വദേശിയായ മഞ്ജു വികസിപ്പിച്ചത്.
സംസ്ഥാനത്തെ മികച്ച കർഷകയ്ക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിനിയായ മഞ്ജു കാർഷിക രംഗത്തെ മികച്ച സംരംഭക കൂടിയാണ്. പഴം പച്ചക്കറി കൃഷികളിൽ ഒച്ചുകൾ വൻ നാശം വിതച്ചതോടെയാണ് ഇതിന് പരിഹാരം കണ്ടെത്താൻ മഞ്ജു നിർബന്ധിതയായത്. ഒച്ചുകൾ അധികം ആക്രമിക്കാത്ത ചെടികളെ നിരീക്ഷിച്ച് അവയുടെ ഇലകളും മുട്ടത്തോടും മറ്റ് ജൈവ മിശ്രിതങ്ങളും ചേർത്തൊരുക്കിയ മരുന്ന് പ്രയോഗിച്ചു. ഒരു വർഷത്തെ പരിശ്രമ ഫലമായാണ് മരുന്ന് വികസിപ്പിച്ചെടുത്തത്. ഈ ആശയം കാർഷിക സർവകലാശാലയും അംഗീകരിച്ചു.
അപ്പോൾ എനിക്ക് മനസ്സിലായി, ഏകദേശം ഞാനത് ഒരു വർഷത്തോളം ഇതിൻ്റെ പഠനം നടത്തിയിട്ടാണ് ഞാൻ ചെയ്തത്. ഇത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തൃശ്ശൂർ ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരൊരു റാബി കൊഹോർട്ട് ഫോ ഫോറിൽ ഞാൻ പിന്നെ ഇതിനെന്നെ തിരഞ്ഞെടുത്തു.
ഒച്ചുകളെ തുരത്തുന്നതിനൊപ്പം ചെടികൾക്കാവശ്യമായ വിവിധ മൂലകങ്ങളും ഈ മരുന്ന് നൽകും. അധികം ഒച്ചുകളുണ്ടെങ്കിൽ ആകർഷിച്ച് ഇവയെ തുരത്തുന്നതാണ് കൂടുതൽ ഗുണകരമെന്ന് മഞ്ജു പറയുന്നു.
പച്ചമരുന്നുകൾ കൊണ്ടും മുട്ടത്തോടും കൂടെ ഉണ്ടാക്കിയ ഒരു മരുന്നാണിത്. ഇത് നമ്മളിതിൻ്റെ ദേഹത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്ത്, ഈ ചെടികളുടെ ദേഹത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയി ചത്തുപോകും. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ ഇറങ്ങി ചത്തുപോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
കൂടുതൽ ഒച്ചുകളുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിക്കാനായി ദ്രാവക രൂപത്തിലും മരുന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. വ്യാപകമായി വളം നിർമ്മിച്ച് കർഷകർക്ക് ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കർഷക. Amrita News, Idukki.